സ്ത്രീകൾ പലപ്പോഴും പി സി ഒ ഡിക്കോ വെള്ളപ്പോക്കിനോ ഒക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് വരുമ്പോൾ അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അവർക്ക് എപ്പോഴും വെജൈന ഡ്രൈ ആയിട്ടിരിക്കുകയാണ്, ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ സമയത്തൊക്കെ നല്ല വേദന ഉണ്ടാവുന്നുണ്ട്, ഇതെങ്ങനെയാണ് മാറ്റാൻ പറ്റുക, ഇതെന്തുകൊണ്ടാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. സാധാരണ നമുക്ക് യോനി ഭാഗത്ത് ചെറിയൊരു ഈർപ്പം ഉണ്ടാവാറുണ്ട്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും ഈ ഒരു ഈർപ്പം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് വജൈന ഡ്രൈ ആയി പോവാറുണ്ട്. ഇങ്ങനെ വജൈന ഡ്രൈ ആവുമ്പോഴാണ് അവർക്ക് ഈ ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, വേദനയുണ്ടാവും. അതുപോലെ ആ ഡ്രൈ ആവുന്ന കാരണം തന്നെ അവർക്കൊരു സെക്സിനോടുള്ള താല്പര്യം കൂടി കുറഞ്ഞു വരും. ഇങ്ങനെ വെജൈന ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത്, വ്യായാമം ചെയ്യുമ്പോൾ, യൂറിൻ പാസ് ചെയ്യുമ്പോൾ, ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ സമയത്തൊക്കെ നമുക്ക് പെയിൻ തോന്നും. നമ്മുടെ യോനി ഭാഗത്തുള്ള ഗ്ലാൻസിൽ നിന്നാണ് ഇങ്ങനെ ഒരു സെക്രേഷൻ ഉണ്ടാവുന്നത്. ഈ ഒരു സെക്രേഷൻ ഉള്ളത് കൊണ്ടാണ് യോനി ഭാഗത്തുള്ള ആ മ്യൂക്കോസയ്ക്ക് ഒരു ഇലാസ്റ്റിസിറ്റി കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെ വെജൈന ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും, ആ ഒരു ഭാഗത്തെ മസിൽസ് എല്ലാം സ്റ്റിഫാവും. ഇതാണ് നമുക്ക് ആ ഒരു കോണ്ടാക്റ്റിൻ്റെ സമയത്ത് പെയിൻ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസം. ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു വരുമ്പോഴാണ് ഈ ഒരു വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാവുന്നത്. വെജൈനൽ ഡ്രൈനെസ് ഏത് പ്രായത്തിലും വരാം. എന്നാലും പ്രത്യേകിച്ച് ആ ഒരു മെനോപോസൽ ഏജിൽ, അതുപോലെ മെൻസസ് അടുക്കാറാകുമ്പോൾ, ഓരോ മാസവും മെൻസസ് വരാറാവുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ഈ ഒരു ഡ്രൈനെസ് നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ കാരണം ആ സമയത്ത് നമ്മുടെ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. മെൻസസിനോട് അടുക്കുമ്പോഴും മെനോപോസിൻ്റെ സമയത്തൊക്കെ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു വരും. ആ കുറഞ്ഞു വരുമ്പോഴാണ് നമുക്കിങ്ങനെ ഡ്രൈനെസ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് മാത്രമല്ല കേട്ടോ റീസൺ ഉള്ളത്. നമ്മുടെ ചില മെഡിസിൻസിൻ്റെ ഉപയോഗം, അലർജി മെഡിസിൻസിൻ്റെ ഉപയോഗം, അതുപോലെ നമുക്ക് വല്ലാത്ത സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിനോടുള്ള ഒരു ആങ്സൈറ്റിയൊക്കെ വരുന്ന സമയത്ത് ഡ്രൈ ആയി പോവാറുണ്ട്. കൂടാതെ നമ്മൾ ഗർഭനിരോധന ഗുളികകൾ എടുക്കുന്ന ആൾക്കാരിൽ ലാക്ടേഷൻ സമയത്ത്, അതുപോലെ ഡെലിവറി ടൈമിൽ ഒക്കെ നമുക്കിങ്ങനെ വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ചില സോപ്പുകളുടെ ഉപയോഗം, വെജൈനൽ വാഷസ്, ചില സ്പ്രേസ്, ഇതൊക്കെ ഡ്രൈനെസ്സിന് കാരണമാവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ആ ഒരു കോണ്ടാക്റ്റിൻ്റെ സമയത്തായിരിക്കും. ഈ ഡ്രൈനെസ് കാരണം കോണ്ടാക്റ്റിൻ്റെ സമയത്ത് നമുക്ക് പെയിൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സെക്സിനോടുള്ള താല്പര്യം കുറയും. ഇത് അതേപോലെ നമുക്ക് മാത്രമല്ല നമ്മുടെ പാർട്ട്ണർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി നിങ്ങൾക്ക് വെജൈന ഡ്രൈ ആണോ എന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിനാണ് ഒരു ലക്ഷണം. ഇത് കൂടാതെ നമുക്ക് വെജൈനയിൽ എപ്പോഴും ചൊറിച്ചിലുണ്ടാവുക, ചെറിയ പുകച്ചിൽ പോലെ ഫീൽ ചെയ്യുക, യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് വേദനയുണ്ടാവും. ചിലർക്ക് കോണ്ടാക്റ്റിന് ശേഷം ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഈ സമയത്ത് ആ ഒരു ഏരിയയിലുണ്ടാകുന്ന മസിൽസിൻ്റെ ഇഞ്ചുറി കാരണമാണ് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നത്. ചില ആൾക്കാർക്ക് ഈ ഒരു കാരണം കൊണ്ട് തന്നെ വെള്ളപോക്കും ഉണ്ടാവാറുണ്ട്. ശരിക്കും ഇതത്ര വലിയൊരു കാര്യമൊന്നുമല്ല, പക്ഷേ ഇതിങ്ങനെ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ആ ഒരു പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ ആ ഒരു ബന്ധത്തിൻ്റെ ഇടയിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാവും. ഇനി ഇത് കൂടാതെ ഈ സമയത്ത് നമുക്ക് ചെറിയ ഇഞ്ചുറീസൊക്കെ ആ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആ ഒരു ഡ്രൈനെസ് നിൽക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇഞ്ചുറി വലുതാവും, ചെറിയ മുറിവുകളുണ്ടാവും. അതുപോലെ അനാവശ്യമായിട്ടുള്ള ഡിസ്ചാർജ്, വെള്ളപോക്കുണ്ടാവാം, അതല്ലെങ്കിൽ കോണ്ടാക്റ്റിന് ശേഷം ബ്ലീഡിങ് ഉണ്ടാവാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. അതല്ലാതെ നിങ്ങളുടെ താല്പര്യക്കുറവ് കൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചിൻ്റെ ആണ് അങ്ങനെ വിചാരിച്ചിരിക്കരുത്. ഇങ്ങനൊരു പ്രോബ്ലം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത് നമ്മൾ എന്തുകൊണ്ട് ഇത് വന്നു എന്ന് നോക്കണം. ചിലപ്പോൾ പി സി ഒ ഡി ഉള്ള ആൾക്കാരിൽ ഇത് വളരെ കോമൺ ആണ്, കാരണം അവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറവായിരിക്കും. അതുപോലെ തൈറോയിഡ് രോഗമുള്ള ആൾക്കാരിൽ നിങ്ങൾ വല്ലാതെ സ്ട്രെസ്ഡ് ആണെങ്കിലൊക്കെ ഈ ഒരു പ്രശ്നം വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും വജൈനൽ വാഷസ് ഉപയോഗിക്കുന്ന ആൾക്കാരിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നോക്കി അതിനനുസരിച്ചാണ് നമ്മൾ സൊല്യൂഷൻ ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ O C P C use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കൂടാതെ നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഒരുപാട് ഇൻഫെർട്ടിലിറ്റി കേസുകളിൽ നമുക്ക് ഈ ഒരു മെഡിസിൻസിൻ്റെ ആവശ്യം വരാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരിൽ സ്ട്രെസ്സ് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് തന്നെ ഓരോ തവണയും കോണ്ടാക്റ്റ് വരുന്ന സമയത്ത് ഇത്തവണയെങ്കിലും പോസിറ്റീവ് ആകുമോ ഇങ്ങനെയുള്ളൊരു ആങ്സൈറ്റി മനസ്സിൽ വെച്ചിട്ടായിരിക്കും അവർ ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അവരെ കുറച്ച് കൗൺസിലിംഗ് അതുപോലെ കുറച്ച് മെഡിസിൻസ് ഒക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഇതല്ലാതെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നന്നായിട്ട് വെള്ളം കുടിക്കണം. ആ ഒരു ഏരിയ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എപ്പോഴും ഹൈജീനിക് ആയിരിക്കണം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്നർ വെയേഴ്സ് എപ്പോഴും കോട്ടൻ്റെ കുറച്ച് ലൂസായിട്ടുള്ള ഇന്നർ വെയേഴ്സാണ് നല്ലത്. നനഞ്ഞത് ധരിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒപ്പം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടാൻ മടിക്കരുത്. നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഇഫക്റ്റീവായിട്ട് ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോ നിങ്ങളുടെ ഇൻഫെർട്ടിലിറ്റിയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ പി സി ഒ ഡി ഉള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.